Praise Lord. Jeremiah പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. അതിൻ്റെ ഇംഗ്ലീഷിൽ, For I know the thoughts that I think toward you, saith the Lord, thoughts of peace and not of evil, to give you an expected end. നിങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും നിങ്ങൾ ചോദിക്കുന്നതും ആയ ഒരു നല്ല അവസാനം വരുവാൻ ഞാൻ നിങ്ങൾക്ക് നന്മയ്ക്കായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്നത് എന്ന് ദൈവം ഈ പ്രഭാതത്തിൽ നമ്മോട് അരുളി ചെയ്യുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേൽ ജനത്തോട് ദൈവം ഇങ്ങനെ പറയുവാൻ ഒരു കാരണമുണ്ട്. അവരെ ബദ്ധരാക്കി കൊണ്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ അന്യരാജ്യക്കാർക്ക് അവരെ അടിമകളാക്കി കൊണ്ടുപോകുവാനുള്ള അവസരങ്ങൾ ദൈവം അവരുടെ മുൻപിൽ സൃഷ്ടിച്ചപ്പോൾ പലപ്പോഴും അവർ വിചാരിച്ചത് അത് തിന്മയ്ക്കായിട്ടാണെന്നുള്ളതായ ഒരു ചിന്ത അവരെ ഭരിച്ചു. അവർ ദൈവത്തോടങ്ങ് അങ്ങ് കയ്പായിട്ടുള്ളത് അവരുടെ മനസ്സിൽ നിരൂപണം വന്നു. അവരെക്കുറിച്ച് ദൈവം ചിന്തിക്കുന്നതെല്ലാം അവർക്ക് കൈപ്പേറിയ ഭാഗങ്ങൾ കൊടുക്കുകയാണല്ലോ, അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെയാണല്ലോ ദൈവം നടത്തുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ ഹൃദയം വളരെ ഭാരപ്പെട്ടിരുന്ന സമയത്താണ് പ്രവാചകനിൽ കൂടെ ദൈവം അരുളി ചെയ്യുന്ന ഈ വാഗ്ദത്തം വരുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിരൂപിക്കുന്ന നിരൂപണങ്ങൾ നിങ്ങൾക്കൊരു നിങ്ങൾ പ്രത്യാശിക്കുന്നതായ ഒരു ശുഭഭാവി നിങ്ങൾക്കുണ്ടാകണം എന്ന് പറഞ്ഞാൽ ഭാവിപരമായ ഇപ്പോൾ നടക്കുന്ന കാര്യം പോലെയല്ല, നിങ്ങളുടെ ഭാവി ഒരു ശുഭഭാവിയായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ശുഭഭാവി പ്രതീക്ഷിക്കും. നമ്മളെക്കുറിച്ച് നമ്മൾ ശുഭഭാവി പ്രതീക്ഷിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ വിവാഹിതരാകുമ്പോൾ അവർക്കൊരു ശുഭഭാവി പ്രതീക്ഷിക്കും. നാം ഒരു പുതിയ ജോലിക്ക് കയറുമ്പോൾ ഒരു ശുഭഭാവി പ്രതീക്ഷിക്കും. ഒരു വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ ഒരു ശുഭഭാവി പ്രതീക്ഷിക്കും. നമ്മൾ അന്യദേശത്ത് പല കാര്യങ്ങൾക്ക് വേണ്ടി പല വിഷയങ്ങളുടെ മുഖത്തൊക്കെ നാം ഇടപെടുമ്പോൾ അതിലൊരു ശുഭഭാവി പ്രതീക്ഷിക്കും. നാം നല്ലൊരു ഭവനമോ അല്ലെങ്കിൽ ഒരു ഒരു ഭൂമിയോ വസ്തുവകകളോ വാങ്ങുമ്പോൾ അതിൽ കൂടെ ഒരു ശുഭഭാവി പ്രതീക്ഷിക്കും.
അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രതീക്ഷകൾ നിറഞ്ഞതാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ പ്രതീക്ഷകളെ ശുഭമുള്ളതാക്കി മാറ്റുവാൻ നമ്മെക്കൊണ്ട് സാധിക്കുകയില്ല. അതിന് ദൈവത്തിൻ്റെ സഹായം നമുക്കാവശ്യമാണ്. ദൈവത്തിൽ വിശ്വാസമുള്ളവരും ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരും ശുഭഭാവിക്കായി പ്രത്യാശിക്കുന്നു. അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അവർക്കൊരാഗ്രഹമുണ്ട്, അവർക്കൊരു മോഹമുണ്ട്, അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ വചനം ഇവിടെ വായിക്കുന്നത്, ഞാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും ആ വചനം വായിച്ചല്ലോ, അതിൽ രണ്ടിലും കൂടെയുള്ളതായ ഒരു വ്യത്യാസമുണ്ട്. മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കുള്ളതായ ശുഭഭാവി, എന്നാൽ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ആ ആ ഫ്യൂച്ചർ ഓഫ് പീസ്, സമാധാനമുണ്ടാക്കുന്നതായ ഒരു ഭാവി. ദൈവത്തിന് സ്തോത്രം. അത് തന്നെയല്ല, അത് ദുഷ്ടൻ്റെ ദുഷ്ടത നിറഞ്ഞ ഭാവിയല്ല, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിറയ്ക്കുന്നതായ ഒരു ഭാവി. അതിൻ്റെ കൂടെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: to give you an expected end. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഉള്ളതായ ഒരു അവസാനം. നല്ല ഒരു അവസാനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആണ്ടിൻ്റെ അവസാനത്തോട് നമ്മൾ അടുത്തു വന്നിരിക്കുന്നതായ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നതായ ഒരു മഹത്തായ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വാഗ്ദത്തം, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ളതായ നല്ല ഒരു അവസാനത്തിങ്കിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം. ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നത് അതാണ്. കർത്താവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓട്ടമോടി ഈ ഭൂമിയിലെ ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞിട്ട് നല്ല ഒരവസാനം പ്രാപിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഏത് മനുഷ്യനും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. നോക്കൂ, അത് ഇന്നവരെന്നായിരിക്കണമെന്നില്ല, ഇന്ന ജാതി ആയിരിക്കണമെന്നില്ല, മതമായിരിക്കണമെന്നില്ല, ഭാഷയായിരിക്കണമെന്നില്ല. മനുഷ്യ ജീവിതത്തിൽ അവരുടെ അവസാനം നല്ല ശുഭമായ അവസാനമായിരിക്കണം. അവരാഗ്രഹിക്കുന്നത് പോലെയുള്ളതായ ഒരു ഓട്ടമോടി തികച്ചും കൊണ്ടുള്ള ഒരു അവസാനമായിരിക്കണം എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു. അവർക്കാർക്കും ഒരു മനുഷ്യൻ ദീർഘായുസോടെ അല്ലെങ്കിൽ ഒരിക്കലും മരിക്കാത്തതായ ഒരു അനുഭവം ഭൂമിയിലില്ല എന്നെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഒരു മരണമുണ്ട്, എല്ലാവർക്കും ഒരു ജീവിതമുണ്ടെങ്കിൽ ഒരു മരണമുണ്ട്, ഒരു അനുഭവം അവർക്കെല്ലാവർക്കും ഉണ്ടെങ്കിലും അത് ദൈവത്തിൻ്റെ ഹിതം പോലെ നാം ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കാൻ തക്കവണ്ണം ദൈവം നമുക്ക് സഹായിക്കണം. ദൈവത്തിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ദൈവ നിരൂപണം, അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ, അതായത് ദൈവത്തിൻ്റെ നിരൂപണങ്ങളാണ്. ദൈവം നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നതായ ചിന്തനങ്ങളാണ് നമ്മെ അത് പ്രാപിക്കുവാൻ യോഗ്യരാക്കി തീർക്കുന്നത്. ദൈവത്തിന് സ്തോത്രം.
അതിനെയൊക്കെ നമ്മെ ദൈവം ഏൽപ്പിക്കുന്നതായ ചില ഡ്യൂട്ടികളുമുണ്ട്. അതേ അധ്യായത്തിൻ്റെ ഏഴാം വാക്യം വായിക്കുമ്പോൾ ദൈവം മനുഷ്യനോടൊരു ജോലി അവർക്ക് കൊടുക്കുന്നു. ഞാൻ നിങ്ങളെ ബദ്ധന്മാരായി കൊണ്ടുപോകുമാറാക്കിയ പട്ടണത്തിൻ്റെ നന്മ അന്വേഷിച്ച് അതിനുവേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പീൻ, അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും. അതായത് നിങ്ങൾ ചെന്നിരിക്കുന്നതായ ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരായിരിക്കണം നമ്മൾ. ദൈവത്തിന് സ്തോത്രം. അത് ദൈവം അരുളി ചെയ്യുകയാണ്. പ്രവാചകനിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് കൊടുക്കുന്നതായ വചനമാണ്. നമ്മളെ പ്രാർത്ഥിക്കുവാൻ ദൈവം ചില ഉത്തരവാദിത്വം കൊണ്ടുവരുന്നു. ആ പ്രാർത്ഥന അങ്ങനെ നമ്മളെ ബദ്ധരാക്കി കൊണ്ടുപോയവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന നമ്മളെ ശുഭഭാവിയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു ശുഭഭാവി മനുഷ്യനുണ്ടാക്കി കൊടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ, ദൈവത്തിൻ്റെ മനസ്സിൽ നമ്മെക്കുറിച്ചുള്ളതായ നിരൂപണങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങനെ ദൈവം ഒരു മനുഷ്യനെക്കുറിച്ച് ശുഭഭാവി വരുവാനും അവന് ശുഭപര്യവസാനം വരുവാനുമുള്ള നിരൂപണം ദൈവം ആരെക്കുറിച്ച് ചിന്തിക്കുന്നുവോ നിരൂപിക്കുന്നുവോ ആ മനുഷ്യനാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. കാരണം അവനെ ആദ്യോടവസാനം ദൈവം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, ദൈവത്തിൻ്റെ പരിഗണനയിൽ ആയിരിക്കുന്നു എന്നർത്ഥം. ദൈവത്തിന് സ്വന്തം ചില പ്രമിസസിൻ്റെ അല്ലെങ്കിൽ ചില ചില വളരെ പ്രാധാന്യമുള്ളതായ ചില ചില ഏരിയകളും ഗവൺമെൻറ്റിൻ്റെ സെൻസിറ്റീവായിട്ടുള്ള ചില ഏരിയയിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരു ബോർഡ് എഴുതി വച്ചിരിക്കും. ചില ബാങ്കുകളിലും ചില ചില ഭരണ സ്ഥാപനങ്ങളിലുമൊക്കെ നമ്മൾ കാണാം, you are under surveillance of camera എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ക്യാമറയുടെ നിരീക്ഷണ വലയത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അവിടെ നമ്മൾ ചലിക്കുന്നതായ ചലനങ്ങളൊക്കെയും ആ അതിനെ സൃഷ്ടിച്ച അല്ലെങ്കിൽ ആ അതിനെ വീക്ഷിക്കുവാൻ വേണ്ടി നിർമ്മിച്ചുണ്ടാക്കിയതായ ക്യാമറ ഒപ്പിയെടുത്ത് അതിൻ്റെ യജമാനന് സമാനമായി അവർക്ക് ദൃശ്യിക്ക ദൃശ്യമാക്കുവാൻ തക്കവണ്ണം അത് പ്രസിദ്ധപ്പെടുത്തും എന്ന് പറഞ്ഞതുപോലെ ദൈവം നമ്മളിന്മേൽ ആദിയോടവസാനം ഒരു നിരീക്ഷണം, ഒരു നിരൂപണം കൊണ്ടുവരുമ്പോഴാണ് നാം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വലു ആ വലയത്തിൽ വരുന്നത്. അതിൻ്റെ ഉദ്ദേശമോ നമ്മെ നല്ല ഒരു അവസാനത്തിലേക്ക് കൊണ്ടുവരണം. നമ്മൾ ദുഷ്ടൻ്റെ കയ്യിൽ പെടാതെ നമ്മെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ തലമുറകളെയും നമ്മുടെ ചാർച്ചക്കാരെയും നമുക്കുള്ളവരെയെല്ലാം, നമ്മളുടെ സ്വന്തക്കാരെ മാത്രമല്ല, നാം ബദ്ധരാക്കി നമ്മെ കൊണ്ടുപോയിട്ടുള്ളവരും നമുക്ക് ബദ്ധത സൃഷ്ടിച്ചിട്ടുള്ളവരും വിരോധം സൃഷ്ടിച്ചിട്ടുള്ളവരും നമുക്ക് നമ്മെ അടിമകളാക്കിയുള്ളവരും ഒക്കെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അവരും ദൈവത്തിൻ്റെ ദൃഷ്ടി വലയത്തിൽ വരുവാൻ തക്കവണ്ണം അത് കാരണമായിത്തീരുന്നു. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരെയും ദൈവത്തിൻ്റെ ദൃഷ്ടിയുടെ ആ പരിധിക്കുള്ളിൽ, ആ വലയത്തിനുള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിരക്ഷിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവരെയും നമ്മെ പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദയ പ്രാപിപ്പാൻ അത് കാരണമാക്കി തീർക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നിനക്കൊരു ശുഭഭാവി വരുവാൻ, നിൻ്റെ ഭാവി അനുഗ്രഹിക്കപ്പെടുവാൻ, നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നിൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നീ ചെയ്യുന്നതായ പ്രവൃത്തികളൊക്കെയും അനുഗ്രഹിക്കപ്പെടുവാൻ, ഭൗമികത്തെ പോലെ ആത്മീക ജീവിതത്തിലും ദൈവം നിരൂപിക്കുന്ന നിരൂപണങ്ങൾക്കനുസരണമായി ഒരു ജീവനം ചെയ്ത് നല്ല ഒരവസാനം പ്രാപിപ്പാൻ ദൈവം നമ്മളിൽ മേൽ നിരൂപിക്കുന്ന നിരൂപണങ്ങൾക്ക് നാം അവനോട് കടപ്പെട്ടിരിക്കണം. അല്ലെങ്കിൽ ദൈവത്തിൽ നാം നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എന്നിൽ വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിൽ വിശ്വസിക്കുന്നത് പോലെ നിങ്ങൾ എന്നിലും വിശ്വസിപ്പീൻ. ഞാൻ നിങ്ങൾക്കൊരു സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോകുന്നത് പോലെ തിരിച്ചു വരും. ദൈവത്തിന് സ്തോത്രം. ഞാൻ എങ്ങനെയാണ് പോകുന്നതോ അതുപോലെ തന്നെ തിരികെ വരും. തിരികെ വരുന്നതിനെക്കുറിച്ചുള്ളതായ ഒരു വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവം നമ്മോടുകൂടെ ഇരുന്ന് നമ്മുടെ വഴികളെ നടത്തുന്നു എന്നുള്ളതായ ഒരു പ്രത്യാശയുടെ മുഖത്ത് നമ്മൾ വരുമ്പോൾ, ഓ ദൈവത്തിൻ്റെ ദൃഷ്ടി വലയത്തിൽ കീഴിൽ നമ്മൾ വന്ന് അവനെ വിശ്വസിക്കുവാൻ, അവനിൽ വിശ്വസിക്കുവാൻ, ദൈവത്തിൽ വിശ്വസിപ്പാൻ, ദൈവത്തിൻ്റെ ആത്മാവിൽ വിശ്വസിപ്പാൻ നമുക്ക് പക്വതപ്പെട്ടതായ ഒരു ഹൃദയത്തെ നമുക്ക് ദാനം ചെയ്യുന്നു. ഈ ആണ്ടിൻ്റെ അവസാന സമയങ്ങളിൽ ദൈവം നമുക്ക് അങ്ങനെയൊരു ഹൃദയം തരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിപ്പീൻ, നിങ്ങൾക്ക് വേണ്ടി സകലതും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ദേശത്തിന് വേണ്ടിയും നിങ്ങൾ അല്ലെങ്കിൽ ഉൾപ്പെട്ട് നിൽക്കുന്നതായ ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർക്ക് വേണ്ടിയും നിങ്ങളോട് ഇടപെടുന്നവർക്ക് വേണ്ടിയും നിങ്ങളെ നടത്തുന്നവർക്ക് വേണ്ടിയും ഒക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഒരു അനുഗ്രഹം കൊണ്ടുവരുന്നു. നാം നിൽക്കുന്നിടത്ത്, താമസിക്കുന്നിടത്ത്, ജോലി ചെയ്യുന്നിടത്ത്, നാം ആരാധിക്കുന്നിടത്ത്, എല്ലായിടത്തും ഭവനങ്ങളിലൊക്കെയും ഒരു അനുഗ്രഹം വരുന്നു. ആ അനുഗ്രഹം നമ്മളിലേക്കും കവിഞ്ഞൊഴുകുവാൻ കാരണമായി തീരുന്നു. God bless you.